പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയപ്പോൾ രാജ്യത്തുണ്ടായിരുന്ന ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ അനധികൃതമായി കൊള്ളയടിച്ചു കൊണ്ടുപോയതായി ഒരു കിംവദന്തി നാട്ടിലാകെ പരക്കുന്നുണ്ട്. കിംവദന്തിയാണോ അല്ലയോ എന്നുള്ളതൊന്നും ഉറപ്പില്ല. പക്ഷെ കഴിഞ്ഞ മാസം ഒരു 100 ടൺ സ്വർണം ഇംഗ്ലണ്ടിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് അതും ടാക്സ് പോലും അടയ്ക്കാതെ കൊണ്ടിറക്കിയപ്പോൾ കാര്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാത്തവർക്ക് ഒരുപാട് സംശയങ്ങളും അസ്വസ്ഥത ഉളവാക്കുന്ന കുറെ ചോദ്യങ്ങളും പൊട്ടിമുളച്ച് കാണണം. പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് ഊറ്റിയ ചോരയ്ക്കും നീരിനും കുറ്റബോധം തോന്നി തിരികെ നൽകിയ സ്വർണമാവുമോ ഇത്? അല്ലെങ്കിൽ ഇന്ത്യയോട് സ്നേഹം തോന്നിയിട്ട് വെറുതെ കൊടുത്തതായിരിക്കുമോ? അതോ അനധികൃതമായി എടുത്തതാണോ എന്നൊക്കെ ഇതിനോട് പ്രതികരിച്ചവർ ഒരുപാട് പേരുണ്ട്. കുറച്ചാഴ്ചകൾക്ക് മുന്നേ UK-യിൽ നിന്ന് ഒരു വിമാനം ഇന്ത്യയിലേക്ക് ഇറങ്ങി. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ വിമാനം വരുന്നതും എന്തിനാണിത് വരുന്നതും എന്നൊക്കെ അറിയാൻ പാടുള്ളൂ. അതായത് മാസങ്ങളോളം നീണ്ടുനിന്ന പ്ലാനിംഗ് വഴി വളരെ മിനിമലായിട്ടുള്ള ആളുകളിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. വന്നതൊരു സെൻസിറ്റീവ് കാർഗോ ആയിരുന്നു. കാരണം ആ വിമാനത്തിനുള്ളിലുണ്ടായിരുന്നത് പാസഞ്ചേഴ്സ് ആയിരുന്നില്ല, 100 ടണ്ണോളം വരുന്ന സ്വർണ്ണ ബിസ്ക്കറ്റുകളായിരുന്നു. പൊതുവെ എയർപോർട്ട് വഴി കണക്കില്ലാതെ ഒരു തരി പോലും സ്വർണം കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ടൺ കണക്കിന് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും ഗവൺമെന്റ് റിലേറ്റഡ് തന്നെ ആയിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആക്ച്വലി ലണ്ടനിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള 100 ടൺ സ്വർണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തിരിച്ചെത്തിച്ചതായിരുന്നു അത്. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പക്കൽ 822 ടൺ സ്വർണമുണ്ട്. ഇതിൽ 413.8 ടൺ സ്വർണം വിദേശ രാജ്യങ്ങളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. 100.3 ടൺ സ്വർണം മാത്രമാണ് ഇന്ത്യയിലെ ലോക്കറുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് 33 വർഷങ്ങൾക്ക് മുമ്പേ, അതായത് 1991 ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ ഗോൾഡ് കൊണ്ടുവന്നിറക്കിയിട്ടുള്ളത്. ആ സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ചന്ദ്രശേഖർ സർക്കാർ സ്വർണം പണയം വെച്ചിരുന്നു. ഇന്ത്യൻ സാമ്പത്തിക രംഗം പിന്നീട് ശക്തമാകാൻ തുടങ്ങിയതോടെ റിസർവ് ബാങ്ക് സ്വർണം വാങ്ങി ശേഖരിക്കാനും തുടങ്ങി. 15 വർഷങ്ങൾക്ക് മുമ്പ് IMF-ൽ നിന്ന് ഇന്ത്യ 200 ടൺ സ്വർണം വാങ്ങിയിരുന്നു. അതിനുശേഷം ഓരോ വർഷവും സ്വർണം വാങ്ങി ശേഖരിക്കുന്നത് ഒരു ശീലമാക്കി തുടങ്ങി. കഴിഞ്ഞ സാമ്പത്തിക വർഷം 27.5 ടൺ സ്വർണമാണ് RBI വാങ്ങിയത്. 2019 ഇന്ത്യയുടെ പക്കലുണ്ടായിരുന്നത് 618.2 ടൺ സ്വർണമായിരുന്നെങ്കിൽ 2024 822.1 ടൺ സ്വർണമായി അത് ഉയർന്നു. പക്ഷേ എന്തിനാണ് ഇത്രയും അധികം സ്വർണം വാങ്ങിക്കൂട്ടുന്നത് എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എല്ലാ വർഷവും കൃത്യമായ ഒരളവിലുള്ള സ്വർണം വാങ്ങി വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലുമൊക്കെയായി സൂക്ഷിക്കുന്നതിന് പിന്നിൽ ഒരു ഫിനാൻഷ്യൽ ലോജിക്കുണ്ട്. പൊതുവെ നമ്മൾ പണം സൂക്ഷിക്കാനായി കണ്ടുപിടിക്കുന്ന വഴികളിൽ പ്രധാനമായിട്ടുള്ളത് ഗോൾഡിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുക എന്നതാണ്. കറൻസിയുടെ മൂല്യം വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടിയാറുണ്ട്. ഒരിക്കലും സ്റ്റേബിളായിട്ട് നിൽക്കാറേ ഇല്ല. കൂടാം, കുറയാം. പക്ഷെ സ്വർണത്തിന്റെ വില വളരെ അപൂർവമായിട്ടേ കുറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അല്ലാത്ത പക്ഷം വാല്യൂ കുതിച്ചുയരാറുമുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ലോകത്തിലെ മുഴുവൻ സ്വർണത്തിന്റെ അളവിൽ 17% സ്വർണം ഓരോ രാജ്യത്തിന്റെയും കസ്റ്റഡിയിലാണുള്ളത്.
പക്ഷേ എന്തുകൊണ്ടാണിത് പുറം രാജ്യങ്ങളിൽ സൂക്ഷിക്കുന്നത് എന്ന ചോദ്യം റെലവന്റ് ആണ്. ഇന്ത്യ മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളുടെ സ്വർണം ഇംഗ്ലണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം 4 ലക്ഷത്തോളം സ്വർണ്ണക്കട്ടികൾ. മിക്ക രാജ്യങ്ങളും ഈ ആവശ്യത്തിനായി ഇംഗ്ലണ്ട് ചൂസ് ചെയ്യുന്നതിന്റെ കാരണങ്ങളിൽ പ്രധാനം സെക്യൂരിറ്റി റീസൺ തന്നെയാണ്. കൂടാതെ ആഗോളതലത്തിൽ ഏറ്റവും പ്രധാനമായ ഗോൾഡ് മാർക്കറ്റ് ലണ്ടൻ തന്നെയാണ് എന്നുള്ളതും. അതുകൊണ്ട് എത്ര വലിയ ബൾക്ക് എമൗണ്ട് ഓഫ് ഗോൾഡും ഈസി ആയിട്ട് പണയം വെക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അത് ലിക്വിഡ് മണിയാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇന്ത്യൻ ഗവൺമെന്റ് വഴി അതിന്റെ ബാക്കി പ്രൊസീജിയേഴ്സും സുഗമമായിട്ട് നടത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. എന്നിട്ടും ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ആവശ്യങ്ങൾ അധികം ഇല്ലാതെ എന്തിനാവും ഗോൾഡ് തിരിച്ചു കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ അതിനും കാരണങ്ങളുണ്ട്. വളരെ സെക്യൂർഡ് ആയിട്ട് ഗോൾഡ് ലണ്ടനിൽ സൂക്ഷിക്കുന്നതിന് RBI അവർ കൊടുക്കുന്ന ഒരു എമൗണ്ട് ഇല്ലാതാക്കാൻ ഇതിന് സാധിക്കും. ഇന്ത്യയിൽ ഇനി ഇത് സൂക്ഷിക്കുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നതാവും അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. റിസ്ക് കുറയ്ക്കുക എന്നുള്ളതും ഒരു കാരണം തന്നെയാണ്. അതായത് പല അന്തർദേശീയ പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റ് ഒഴിവാക്കുക എന്നത് ഒരു കാരണമായിട്ട് അവർ സ്വീകരിച്ചു. ഉദാഹരണമായി റഷ്യയെ തന്നെ എടുക്കാം. 25 ലക്ഷം കോടി രൂപയോളം വരുന്ന സ്വർണം പല വെസ്റ്റേൺ കൺട്രീസിലായി വിശ്വാസ്യതയോടെ ഏൽപ്പിച്ച റഷ്യക്ക് കിട്ടിയത് 8ന്റെ പണിയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യയുടെ മേലെ ഇപ്പറയുന്ന രാജ്യങ്ങളൊക്കെ സ്വർണം വെച്ചാണ് വിലപേശൽ നടത്തിയത്. ഉടമസ്ഥൻ നിങ്ങളാണെങ്കിലും എന്റെ പറമ്പിൽ ചാടിയ തേങ്ങ തരണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന നയം കൈമുതലാക്കിയവരോട് തിരിച്ചടിക്കാൻ ഒരായുധവുമില്ലാതെ പകച്ചു നിൽക്കേണ്ടി വന്നു റഷ്യക്ക്. ഇനിയും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ റഷ്യക്ക് പറ്റിയിട്ടുമില്ല. ഈ വിഷയം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് സ്വർണ്ണ സമ്പാദ്യം തിരിച്ചെടുത്തേക്കാം എന്ന തീരുമാനത്തിലേക്കാണ് RBI വന്നത്. നിലവിൽ ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും മനസ്സിൽ കാണുന്നതിന് മുന്നേ മാനത്ത് കണ്ടു എന്ന് മാത്രം. എത്രത്തോളം സ്വർണ്ണശേഖരം ഗവൺമെന്റിന്റെ കൈവശം ഉണ്ടെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കറൻസി അച്ചടിച്ചു കൊണ്ടിരുന്ന ഒരു സമയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായത് കറൻസിയുടെ മൂല്യം രേഖപ്പെടുത്തിയിരുന്നത് അന്നാട്ടിലെ സ്വർണ്ണ ശേഖരണത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു. പിന്നീടാണ് കറൻസിയും സ്വർണവും തമ്മിൽ ബന്ധമില്ലാതെയായത്. ഇത്തരത്തിൽ ഗവൺമെന്റ് വച്ചിരിക്കുന്ന സ്വർണത്തിന്റെ കണക്ക് പ്രകാരമുള്ള ടോപ്പ് 10 കൺട്രീസ് ലിസ്റ്റിൽ 9ാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. പക്ഷെ ജനങ്ങളുടെ കൈവശം ഉള്ളത് കൂടി ചേർത്ത് കണക്ക് കൂട്ടുമ്പോൾ ഇന്ത്യക്ക് മേലെ പോകാൻ മറ്റൊരു രാജ്യവുമില്ല. ഒരു തരത്തിൽ ആലോചിച്ചാൽ സ്ത്രീകളുടെ സ്വർണത്തോടുള്ള ആഗ്രഹം ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. പക്ഷെ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യവുമുണ്ട്. ഡോളറിന്റെ വില എപ്പോഴാണോ കുറയുന്നത് ആ സമയത്താണ് സ്വർണത്തിന്റെ റേറ്റ് കൂടുന്നത്. അതുപോലെ ഇന്റർനാഷണൽ വാറുകൾ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ലോകത്തെ മൊത്തമായി ബാധിക്കുന്ന എന്തെങ്കിലും മഹാമാരികളോ പ്രകൃതിക്ഷോഭങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഗോൾഡിന്റെ റേറ്റ് വല്ലാതെ കൂടാറുണ്ട്. കോവിഡ് മഹാമാരി പടർന്ന സമയത്തും റഷ്യ ഉക്രൈൻ വാർ സമയത്തും ഹമാസ് ഇസ്രായേൽ വാർ സമയത്തും ഒക്കെ എക്കണോമി തകരുന്ന സമയത്തും ഒക്കെ സംഭവിച്ച പോലെ തന്നെ ആ കാര്യം കൃത്യമായി നിരീക്ഷിച്ചാൽ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. 1964-ൽ 63 രൂപയ്ക്ക് വിറ്റ സ്വർണം ഇന്ന് 54,000 രൂപയ്ക്ക് മുകളിലാണ് എന്നതാണ് ഇതിൽ ശ്രദ്ധേയം.